ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പതിവ് പോലെ K R L ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ്. കെ എൻ അഞ്ഞൂറ്റി അറുപത്തി എട്ട്, ഡ്രോ കോഡ് നമ്പർ അഞ്ഞൂറ്റി അറുപത്തി എട്ട്. പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ നോക്കുന്നത്. ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ ആദ്യത്തെ ഗസ്സിംഗ് നമ്പർ പൂജ്യം പൂജ്യം രണ്ട് മൂന്ന്. അടുത്ത നമ്പർ പൂജ്യം ഒന്ന് അറുപത്തി ആറ്. അടുത്ത ഗസ്സിംഗ് നമ്പർ പൂജ്യം രണ്ട് നാൽപ്പത്തി മൂന്ന്. അടുത്ത ഇതായിട്ടുള്ള നമ്പർ പൂജ്യം നാല് നാൽപ്പത്തി രണ്ട്. അടുത്ത നമ്പർ പൂജ്യം ഏഴ് പതിനെട്ട്. അടുത്ത നമ്പർ പൂജ്യം എട്ട് നാൽപ്പത്തി മൂന്ന്. അടുത്ത നമ്പർ പൂജ്യം ഒമ്പത് നാൽപ്പത്തി അഞ്ച്. അടുത്ത ഗസ്സിംഗ് നമ്പർ പത്ത് അമ്പത്തിയെട്ട്. അടുത്ത നമ്പർ പതിമൂന്ന് അറുപത്തി മൂന്ന്. അടുത്തതായിട്ടുള്ള നമ്പർ പതിനാല് എൺപത്തി നാല്, പതിനഞ്ച് പതിനൊന്ന്. അടുത്ത ഗസ്സിംഗ് നമ്പർ പതിനാറ് അറുപത്തി അഞ്ച്. അടുത്ത നമ്പർ പതിനേഴ് ഇരുപത്തി നാല്. അടുത്തതായിട്ടുള്ള നമ്പർ പതിനെട്ട് എൺപത്തി അഞ്ച്, പത്തൊമ്പത് പൂജ്യം എട്ട്, ഇരുപത്തൊന്ന് പൂജ്യം എട്ട്. അടുത്ത ഗസ്സിംഗ് നമ്പർ ഇരുപത്തിരണ്ട് ഇരുപത്തി ഒമ്പത്. അടുത്ത ഗസ്സിംഗ് നമ്പർ ഇരുപത്തിനാല് പൂജ്യം ഒമ്പത്, ഇരുപത്തഞ്ച് പതിനെട്ട്, ഇരുപത്തിയേഴ് പൂജ്യം രണ്ട്. അടുത്തതായിട്ടുള്ള നമ്പർ ഇരുപത്തിയെട്ട് മുപ്പത്തി അഞ്ച്. അടുത്ത നമ്പർ ഇരുപത്തി ഒമ്പത് നാൽപ്പത്തി ഒന്ന്. അടുത്ത നമ്പർ മുപ്പത് പത്ത്, മുപ്പത്തൊന്ന് അറുപത്തിയെട്ട്, മുപ്പത്തിരണ്ട് പന്ത്രണ്ട്, മുപ്പത്തിമൂന്ന് മുപ്പത്തി ആറ്, മുപ്പത്തിയേഴ് നാൽപ്പത്തി രണ്ട്, മുപ്പത്തിയെട്ട് പതിനാറ്. അടുത്ത ഗസ്സിംഗ് നമ്പർ മുപ്പത്തി ഒമ്പത് അറുപത്തിയെട്ട്, നാൽപ്പത് പത്ത്, നാൽപ്പത്തി രണ്ട് എഴുപത്, നാൽപ്പത്തി മൂന്ന് എൺപത്തി രണ്ട്, നാൽപ്പത്തി നാല് അറുപത്തിയെട്ട്, നാൽപ്പത്തി അഞ്ച് എഴുപത്തി രണ്ട്, നാൽപ്പത്തി ആറ് പത്ത്. അടുത്തതായിട്ടുള്ള ഗസ്സിംഗ് നമ്പർ നാൽപ്പത്തിയേഴ് എഴുപത്തി ഒന്ന്, നാൽപ്പത്തിയെട്ട് തൊണ്ണൂറ്റി രണ്ട്, അമ്പത് പതിനാറ്, അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്, അമ്പത്തിരണ്ട് പത്തൊമ്പത്. അടുത്ത നമ്പർ അമ്പത്തിമൂന്ന് ഇരുപത്തി ഒന്ന്, അമ്പത്തിയഞ്ച് അറുപത്, അറുപത്തൊന്ന് എഴുപത്തി നാല്, അറുപത്തിരണ്ട് പന്ത്രണ്ട്, അറുപത്തിമൂന്ന് എൺപത്തി നാല്, അറുപത്തി നാല് പന്ത്രണ്ട്, അറുപത്തിയേഴ് തൊണ്ണൂറ്റിയെട്ട്, അറുപത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത്, എഴുപത് പത്ത്. അടുത്ത നമ്പർ എഴുപത്തൊന്ന് നാൽപ്പത്തിരണ്ട്, എഴുപത്തിരണ്ട് പതിനാറ്, എഴുപത്തിമൂന്ന് എൺപത്തി ഒന്ന്, എഴുപത്തിനാല് ഇരുപത്തിയെട്ട്, എഴുപത്തഞ്ച് തൊണ്ണൂറ്റി ആറ്, എഴുപത്തിയേഴ് അറുപത്തൊന്ന്, എഴുപത്തിയെട്ട് പത്തൊമ്പത്. അടുത്തതായിട്ടുള്ള നമ്പർ എൺപത് പതിനാറ്, എൺപത്തി ഒന്ന് തൊണ്ണൂറ്റി ആറ്, എൺപത്തിരണ്ട് എഴുപത്തി ഒന്ന്, എൺപത്തി മൂന്ന് നാൽപ്പത്തി ആറ്, എൺപത്തി നാല് തൊണ്ണൂറ്റിയെട്ട്, എൺപത്തഞ്ച് പന്ത്രണ്ട്, എൺപത്താറ് തൊണ്ണൂറ്റി ഒന്ന്, എൺപത്തേഴ് തൊണ്ണൂറ്റി രണ്ട്, എൺപത്തെട്ട് പത്തൊമ്പത്. അടുത്ത നമ്പർ തൊണ്ണൂറ് പതിനൊന്ന്. അടുത്ത നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒന്ന്, തൊണ്ണൂറ്റി നാല് ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട്.